നോബിൾ മാത്യു, അനിൽ ആന്റണിയെ കൊണ്ട് തെരഞ്ഞെടുപ്പിന് ഇറക്കുമ്പോൾ അനിൽ ആന്റണി വന്നിരിക്കുന്നത് കൈപ്പത്തി കുത്താൻ വേണ്ടി പറയാൻ വേണ്ടിയാണോ എന്നൊരു സംശയം സ്വാഭാവികമായും ഈ എ കെ ആന്റണിയെ സ്നേഹിച്ചിരുന്ന കോൺഗ്രസ്സുകാർക്ക് ഉണ്ടാവൂലേ? മൈക്ക്.
അങ്ങനെയൊരു സംശയം ആന്റണിയെ സ്നേഹിച്ചിരുന്ന കോൺഗ്രസ്സുകാർക്കുണ്ടാവുമോ?
ആ ഉണ്ടാവൂലേ?
സാധ്യതയില്ല.
ആ നിങ്ങൾ ഈ കോൺഗ്രസ്സുകാരെയൊക്കെ പിടിച്ച് ബി ജെ പി നിർത്താൻ വേറെ ആരെയും കിട്ടിയില്ലേ?
ആന്റണി ഞങ്ങളുടെ പാർട്ടിയിലെ സ്ഥാനാർത്ഥി നിർണയത്തിന് ചില വ്യവസ്ഥകളുണ്ട്.
ആ ആ കോൺഗ്രസ്സുകാരനായിരിക്കണം, ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവിന്റെ
ആ വ്യവസ്ഥ അല്ലല്ല
അല്ല അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം, കാരണം അദ്ദേഹം കേരള കോൺഗ്രസ് ആയിരുന്നു.
മകനായിരിക്കണം, പഴയ കൈപ്പത്തി കുത്തി ശീലിച്ചിരിക്കണം. ആ ആ ആ
ഞാൻ പത്ത് വർഷം മുമ്പ് ബി ജെ പി ചേർന്ന ആളാണ്.
ആ ഇത് ഇതുകൊണ്ടൊന്നും തളരരുത് നോബിളെ.
അതിനു മുമ്പ് കേരള കോൺഗ്രസ് ആയിരുന്നു. അല്ല
പാർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതൊക്കെ സ്വാഭാവികം.
അല്ല പാർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമെന്ന് പറഞ്ഞാൽ പാർട്ടി പാർട്ടി ഓഫീസ് മാറാത്ത പാർട്ടി മാറാത്ത എത്ര ആൾക്കാരുണ്ട് ഇവിടെ?
പാർട്ടി ഓഫീസ് തന്നെ മാറിപ്പോയിട്ടുണ്ട് പശ്ചിമ ബംഗാളിൽ. ആ ആ
ഏ ഈ പറയുന്ന സി പി എംകാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ മാറ്റിയെടുത്തിട്ടില്ലേ?
ആ
നമ്മൾ മൂന്ന് പേരല്ലേ ഇവിടെ ഇരിക്കുന്നത്? ഞാനുണ്ട്
അല്ല, സി
ആ
ഞാനുണ്ട് ഞാൻ എനിക്ക് ധൈര്യമായിട്ട് പറയാമല്ലോ.
പി എംകാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയില്ല.
ആ
അൻപത് വർഷമായി അൻപത് വർഷമായി.
ഞങ്ങൾ ബി ജെ പി എന്ന പ്രസ്ഥാനത്തിൽ വന്നു.
അല്ല സാർ, ജോസ് കെ മാണി ഇപ്പൊ എൽ ഡി എഫ് ക്യാമ്പിലാണല്ലോ.
അതെ, അവരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ പറഞ്ഞോ.
ഞങ്ങൾ ഈ ഞാൻ കേരള കോൺഗ്രസ് ആയിരുന്നപ്പോൾ നേരത്തെ സി പി എമ്മിൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ആ ഈ കേരള കോൺഗ്രസ് ആണോ സുഖം, ബി ജെ പി ആണോ സുഖം എന്നൊരു ചോദ്യം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്.
കേരള കോൺഗ്രസ് ആയിരുന്നപ്പോൾ നേരത്തെ യു ഡി എഫിൽ പ്രവർത്തിച്ചു.
പക്ഷെ ഞാനത് ചോദിക്കുന്നില്ല, കാര്യം താങ്കളല്ല സ്ഥാനാർത്ഥി.
ആ ആ ചോദിച്ചോ ചോദിച്ചോ പറയാം.
അല്ല, ഈ അനിൽ ആന്റണിയെയും പത്മജയൊക്കെ കൊണ്ടുവന്നിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള നിങ്ങളുടെ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അതെങ്ങനെ എവിടുന്ന് കിട്ടി, ആര് പറഞ്ഞു ഈ ഐഡിയ എന്നുള്ളതാണ് ആൾക്കാർ ചോദിക്കുന്നത്.
അതിന് ഞാൻ ഉത്തരം സാധാരണ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എ കെ ആന്റണി പറയാറുണ്ട്, ഈ കോൺഗ്രസിൻ്റെ ചിഹ്നത്തിൽ ഏത് കുറ്റിച്ചൂലിനെ പിടിച്ചു നിർത്തിയാലും ജയിക്കും എന്നുള്ള ധാരണ വേണ്ട എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ആ ആ ആ
ഈ കുറ്റിച്ചൂലെന്ന് പറഞ്ഞാൽ എന്താ എന്ന് പറഞ്ഞാൽ നമ്മൾ തൂത്ത് തൂത്ത് ആദ്യമേ ചൂല് നല്ലതായിരിക്കും, തൂത്ത് തൂത്ത് അവസാനം കുറ്റിയാകുമ്പോഴാണ് ചൂലെന്ന് പറയുന്നത്.
ആ ആ
ഏ ഇപ്പോഴത്തെ ആന്റോ ആന്റണിയെ ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞത്.
ആ
തൂത്ത് തൂത്ത് കുറ്റിച്ചൂലായി.
ആ
ആ കുറ്റിച്ചൂല് ഇപ്പോൾ കോൺഗ്രസ് നിന്നാ ജയിക്കത്തില്ല, അത് ഈർക്കിലിയല്ല നിർത്തിയിരിക്കുന്നത്.
അതുകൊണ്ടൊരു ഈർക്കില്ല കൊണ്ട് നിർത്താൻ തീരുമാനിച്ചു. ആ ആ ആ
അതുകൊണ്ട് അതുകൊണ്ട് ചെറുപ്പക്കാരനായ സ്ഥാനാർത്ഥി, പല കാര്യങ്ങളിലും നോക്കി നല്ല വിദ്യാസമ്പന്നനായ സ്ഥാനാർത്ഥി, ഡൽഹിയിൽ ഡൽഹിയിൽ ചെന്നാൽ കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ നോക്കി നടന്ന സ്ഥാനാർത്ഥി, അത് പലരും ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട് കോൺഗ്രസ്സുകാർ.
ആ ആ ആ കോൺഗ്രസിന്റെ കാര്യങ്ങൾ നോക്കി നടന്ന സ്ഥാനാർത്ഥി. ആ ഉം അപ്പൊ കരുത്തനാണ് അനിൽ ആന്റണി.
അത് ഞങ്ങൾ സ്വീകരിക്കും, അത് ഞങ്ങൾ അവരെ ഉപയോഗപ്പെടുത്തും. അനിൽ ആന്റണി കരുത്തന്, ആ കാര്യത്തിൽ ആർക്കാ സംശയം?
ആ ആ ഉം
പിന്നെ ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് ഇങ്ങനെ ചെറിയ കാര്യങ്ങളൊന്നും നോക്കിയല്ല.
ആ ആ ആ
ഈ തെരഞ്ഞെടുപ്പിന് അന്തർദേശീയമായും ദേശീയമായും പ്രാദേശികമായും പ്രസക്തിയുണ്ട്.
ആ കാര്യം അവസാനത്തെ തെരഞ്ഞെടുപ്പാണ്.
പറഞ്ഞു, അവസാനത്തെ തെരഞ്ഞെടുപ്പെന്നൊക്കെ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്ന, താങ്കളെ പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നതാണ് അവസാനത്തെ ആ ആ അവസാനത്തെ തെരഞ്ഞെടുപ്പൊക്കെ പറയുന്നത്.
ആ ഞാനൊരു കമ്മ്യൂണിസ്റ്റ് ഒരു പത്രപ്രവർത്തകനാണ് സാർ. ആ ആ ഉം ഉം
ഇനിയും തെരഞ്ഞെടുപ്പ് വരും, ഇനിയും തെരഞ്ഞെടുപ്പ് വരും. ആ തെരഞ്ഞെടുപ്പ് അന്നും ബി ജെ പി തന്നെ ജയിക്കും.
ആ
അന്ന് കോൺഗ്രസിൻ്റെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരിക്കും.
ആ ഉം
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ലക്ഷ്യമിടുന്നു, നരേന്ദ്രമോദി തന്നെ പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ നാനൂറ് പ്ലസ് ലക്ഷ്യമിടുക.
ഉം ആ
മുന്നൂറ്റി എഴുപതായിരുന്നു ആദ്യം പറഞ്ഞിരുന്നത്.
ശ്രീലങ്കയെ കൂടെ കൂട്ടുവോ?
അല്ല, ശ്രീലങ്കയൊന്നും കൂട്ടണ്ട.
ഇന്ത്യ രാജ്യത്ത് ഇപ്പം പരമാവധി കിട്ടാവുന്ന കഴിഞ്ഞ തവണ പിടിച്ചു. ആ കേരളത്തിൽ രണ്ടക്കം കടക്കുമെന്ന് പറഞ്ഞു.
അല്ല, ആ പരമാവധി കിട്ടാം. അല്ല, നിങ്ങ എപ്പോ എഴുതി വെച്ചോ?
ഈ കേരളത്തിൽ രണ്ടക്കം കടക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഒരു സംശയം, ഈ pathanamthitta ഉൾപ്പെടെയുള്ള യു ഡി എഫിന് സാധ്യതയുണ്ടെന്ന് നിങ്ങൾ തന്നെ കരുതുന്ന ചില മണ്ഡലങ്ങളെ, ആ മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്ന എം പിമാർ ബി ജെ പി വരും എന്നുള്ളത് കൊണ്ടാണോ എന്നൊരു സംശയമുണ്ട് ഇപ്പോൾ.
അല്ല, അത് ചിലപ്പം വരുമല്ല.
ആ
ഇപ്പം ഈ ആന്റോ ആന്റണി ഇവിടുന്ന് ജയിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ തോമസ് ഐസക് ജയിച്ചാൽ നിങ്ങൾ ആർക്കും പറയാനൊക്കും അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഞങ്ങളോട് വരുമില്ലെന്ന് ആർക്കും പറയാം.
ആ തോമസ് ഐസക്കിന്റെ കാര്യത്തിൽ തോമസ് ഐസക്കിന്റെ കാര്യത്തിൽ പത്മകുമാറെ ആ
അല്ല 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 അത് പറയാനൊക്കത്തില്ല.
അല്ല അല്ല, അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറ അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
അല്ല, എനിക്ക് ഞാൻ പറയാം, ഞാൻ ഞാൻ പറഞ്ഞിട്ട്
അതെ, നോബിൾ
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന്
അല്ല,
പറഞ്ഞു തീർക്കട്ടെ, നോബിൾ
പറഞ്ഞോട്ടെ.
എൻ്റെ ചോദ്യം, എന്നോട് ചോദ്യം ചോദിച്ചിട്ട് പറയാ, അത് വരത്തില്ല.
പറഞ്ഞു തീർക്കട്ടെ. ആ ആ ആ പറഞ്ഞു പറഞ്ഞു നോബിൾ പറഞ്ഞു.
അതിനുള്ള കാരണം ഇന്ത്യ, ഭാരതം രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിലേറുമ്പോൾ ആഗോള സാമ്പത്തിക ശക്തിയിൽ പതിനൊന്നാം സ്ഥാനത്തായിരുന്നു.
ആ ആ ആ
ഇപ്പൊ ഭാരതം ആഗോള സാമ്പത്തിക ശക്തിയിൽ അഞ്ചാം സ്ഥാനത്തായിരിക്കുന്നു.
പട്ടിണിയുടെ കാര്യത്തിൽ നമ്മൾ അങ്ങനെയാണ്, കുറച്ച് പുറകില
അല്ല, പട്ടിണിയുടെ കാര്യത്തിലൊന്നുമില്ല. നിങ്ങളുടെ കള്ളക്കണക്കുകളാണ്. പട്ടിണിയുടെ കാര്യത്തിൽ ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഇന്ദിരാഗാന്ധി പണ്ട് പറഞ്ഞിരുന്നത്.
കോൺഗ്രസ്. ആ
അവരൊന്നും പട്ടിണി ഈ രാജ്യത്ത് ഇല്ലാതാക്കിയില്ല.
പക്ഷെ അച്ഛാദിൻ ആയ അച്ഛാദിൻ അച്ഛാദിൻ വന്നോ എന്നതാണ് ചോദ്യം.
ഇപ്പം ഭാരതം ലോകരാഷ്ട്രങ്ങളുടെ അഞ്ചാം സ്ഥാനത്തെത്തുമ്പോൾ ഏ അച്ചാദിൻ വന്നു വന്നു തുടങ്ങി.
അച്ഛാദിൻ വന്നോ? ആ ആ
സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വർഷം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഘോഷം കഴിഞ്ഞു, അമൃത വർഷം.
അമൃത് ആ
ഇനി രണ്ട് ഈ മൂന്ന് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഭാരതം ലോകരാഷ്ട്രങ്ങളിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും.
ആ ആ
അതോടൊപ്പം അടുത്ത രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് ലോക പോലീസായി ലോകത്തിന്റെ ഉദാത്തവും ഉത്തുംഗവുമായ ശൃംഗത്തിൽ ഭാരതത്തെ പ്രതിഷ്ഠിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോകുന്നത്, ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുന്നത്.
ആ ആ ആ ആ ശരി ശരി, നമ്മൾ മറ്റു ചോദ്യങ്ങളിലേക്ക്
ഒറ്റ
അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ
വരാം. അപ്പോൾ ആ
കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം,
അങ്ങനെ
നരേന്ദ്രമോദിയുടെ
ഒറ്റ കാര്യം,
മുന്നോട്ട് പോകുമ്പോൾ
നരേന്ദ്രമോദിയുടെ നയങ്ങൾക്ക് വോട്ട് കിട്ടും, വീട്ട് വോട്ട് കിട്ടും എന്നുള്ളതാണ്.
ഒറ്റ കാര്യം.
അതെ,
അല്ല, ഇത്
പത്മകുമാർ വളരെ ചുരുക്കി.
നരേന്ദ്രമോദിയുടെ നയങ്ങൾക്ക് വോട്ട് കിട്ടും.
ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിന് അറിയാമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ആ
ഈ പരമശിവന്റെ കഴുത്ത് എങ്ങനെയാ നീലിച്ചിരിക്കുന്നതെന്നറിയാമോ?
ആ
ഈ അമൃതം എന്ന് പറഞ്ഞ സാധനം കൊടുത്തിട്ട് മറ്റേ പുള്ളിക്കാരത്തി കഴുത്തിലേറി പിടിച്ചതാണ്, മനസ്സിലായോ?
ആ ആ
ഈ അമൃത് കൊടുത്തു കൊടുത്തൊരു പരുവായി മനുഷ്യൻ.
ആ മനുഷ്യര്
ഇനി ആ സംശയം എന്താ, ഇന്ത്യക്കാരൊരു പരുവായില്ലേ?
ആ
ഇനി ആ അമൃത് കൊടുത്തു കളയരുത് കേട്ടോ, ഞാൻ അത്രേ പറയുന്നു.
ഓക്കെ
പതിനഞ്ച് ലക്ഷത്തിന്റെ പത് പത് പതിനഞ്ച് ലക്ഷത്തിന്റെ അമൃത് ഞങ്ങൾ കിട്ടി.
അല്ല, അമൃത് കൊടുത്തു കൊടുത്ത് ഈ പരുവായെന്ന് പറഞ്ഞിട്ട് പത്ത് എട്ട് വർഷം മുമ്പ് എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും.
പതിനഞ്ച് ലക്ഷത്തിന്റെ അമൃത്
ആ
എന്താ ശരിയായിരിക്കുന്നത്?
ഒന്ന്.
അതെ, ആ ചോദ്യങ്ങൾ വരാം.
ആ കേരളത്തിന്റെ ഇപ്പൊ ഇപ്പൊ ശമ്പളം കൊടുക്കാനുള്ള കാശുണ്ടോ, പെൻഷൻ കൊടുക്കാനുള്ള കാശുണ്ടോ?
ഞാൻ ഞാൻ വരാം, നമുക്കതിന് നമുക്കതിലേക്ക് വരാം. ഈ തെരഞ്ഞെടുപ്പ് ആ നമ്മ ശരി നോബിൾ, നമുക്ക് നമുക്ക് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന വിഷയങ്ങളിലേക്ക് വരാം പത്മകുമാർ.
എന്നിട്ടല്ല ഇവര് പറയുന്നത് എല്ലാം ശരിയാകും. അമൃത് കൊടുത്ത് കൊടുത്ത് ഇവിടെ പിടിച്ച അത് വേറെ കാര്യം. പക്ഷേ ഈ രാജ്യത്തെ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വന്ന പൂതനയുണ്ടല്ലോ, ശ്രീകൃഷ്ണനെ കൊല്ലാൻ വന്ന പൂതന, ആ പൂതനയുടെ വിഷം മുലയിൽ വെച്ച് കൊടുക്കാൻ വന്ന പൂതന, അതിന്റെ ചോര കുടിച്ചു മുഴുവൻ ആ പൂതനയെ നശിപ്പിച്ച നരേന്ദ്രമോദി, അതുപോലുള്ള ആളാണ് നരേന്ദ്രമോദി എന്ന് പറയാൻ സാധിക്കും.
അതിനു മുമ്പ് ആ ആ ആ ആ ആ ആ ആ
നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന കമ്മ്യൂണിസ്റ്റിനെയും നമ്മുടെ രാജ്യത്തിലെ രാജ്യവിരുദ്ധ ശക്തികളായിട്ട് പ്രവർത്തിക്കുന്ന കോൺഗ്രസിനെയും ഭീകരവാദികൾക്ക് അനുകൂലമായി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റിനെയും കോൺഗ്രസിനെയും നശിപ്പിച്ചുകൊണ്ട് ഭാരതത്തെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കും നരേന്ദ്രമോദി.
ആ ആ ആ ആ ആ ആ
ഒരു സംശയം വേണ്ട.
ഓക്കെ ശരി, ഞാൻ വരാം. ഞാൻ വോട്ടർമാരുടെ കൂടി പ്രതികരണം എടുത്തിട്ട് വരാം. ആർക്കാണ് സാധ്യത?